Hi friends, welcome back to my YouTube channel. അപ്പോൾ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൻ്റെ ദുരന്തം നിങ്ങൾ അറിഞ്ഞതാണ്. ചാരക്കൂമ്പാരമായി മനുഷ്യ ശരീരങ്ങൾ, സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ വെണ്ണീറായ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് രാജ്യം. എന്നാൽ ഇപ്പോഴാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ബോയിങ് വിമാനങ്ങൾ അപകടമുണ്ടാക്കും. ദുരൂഹമായി കൊല്ലപ്പെടും മുമ്പ് മുൻ ജീവനക്കാരൻ വെളിപ്പെടുത്തിയതാണിത്. നമുക്ക് അതേക്കുറിച്ച് കൂടി ഒന്നറിയാം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്ന മഹാദുരന്തത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. V T A N B രജിസ്ട്രേഷനുള്ള ബോയിങ്ങിന്റെ എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ് പറന്നുയർന്നതിന് പിന്നാലെ തകർന്നു വീണ് കത്തിയമർന്നത്. അപകടത്തിന്റെ കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമല്ല. എന്നാൽ ബോയിങ് വിമാനങ്ങൾക്കുമേൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്ക ചിറക് വിരിച്ച സമയത്താണ് അഹമ്മദാബാദ് അപകടമെന്നത് അത്തരത്തിലുള്ള സംശയങ്ങളിലേക്കും വഴിതിരിക്കുകയാണ്. ആകാശ ദുരന്തത്തിന് പിന്നാലെ ഓഹരി വിപണിയിൽ ബോയിങ്ങിന് വലിയ നഷ്ടം നേരിട്ടത് തന്നെ ഇതിന്റെ തെളിവാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ഒട്ടേറെ ബോയിങ് വിമാനങ്ങളാണ് നിർമ്മാണത്തിലെ സാങ്കേതിക പിഴവ് കാരണം അപകടത്തിൽപ്പെട്ടത്. നൂറുകണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായ അപകടങ്ങൾ മുതൽ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ബോയിങ്ങിന്റെ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങളാണ് ഇക്കാര്യത്തിൽ കുപ്രസിദ്ധിയാർജിച്ചത്. ഇന്തോനേഷ്യയിലും രണ്ടായിരത്തി പതിനെട്ടിലും എത്തോപ്യയിലും രണ്ടായിരത്തി പത്തൊമ്പതിലും തുടർച്ചയായി രണ്ട് ആകാശ ദുരന്തങ്ങളുണ്ടായതിന് പിന്നാലെ ലോകമാകെ മുന്നൂറ്റി തൊണ്ണൂറോളം എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങളാണ് പറക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ട് നിലത്തിറക്കിയത്. ഇത് ബോയിങ് വിമാനമാണോ? എങ്കിൽ ഞാൻ പോകുന്നില്ല എന്നൊരു വാചകം പോലും അക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിമാനത്തിലെ എം സി എ എസ് സംവിധാനത്തിലുണ്ടായിരുന്ന പിഴവായിരുന്നു രണ്ട് അപകടങ്ങളുടെയും കാരണം. മാന്യൂറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെന്റേഷൻ സിസ്റ്റം എന്നതിന്റെ ചുരുക്കപ്പേരാണ് എം സി എ എസ്. പറന്നുയരുന്ന വിമാനങ്ങളുടെ മുൻഭാഗം കുത്തനെ താഴോട്ട് പോകുന്നത് ഒഴിവാക്കാനുള്ള സംവിധാനമാണ് ഇത്. അപകടങ്ങളിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും വിമാന കമ്പനികൾക്കും പിഴയായുമെല്ലാം ശതകോടിക്കണക്കിന് ഡോളറാണ് ബോയിങ് അന്ന് നൽകേണ്ടി വന്നത്. കൂടാതെ പല രാജ്യങ്ങളുടെയും വ്യോമയാന ഏജൻസികൾ അന്നുമുതൽ ബോയിങ് വിമാനങ്ങളുടെ വിശ്വാസ്യതയെ സംശയത്തോടെ കാണാനും തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ സാങ്കേതിക പിഴവുകൾ പരിഹരിച്ചതിനു ശേഷം എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങൾക്ക് വീണ്ടും പറക്കാൻ അനുമതി ലഭിച്ചത് കമ്പനിക്ക് നേരിയ ആശ്വാസമായിരുന്നു.
ബോയിങ് വിമാനങ്ങളുടെ സാങ്കേതിക തകരാറ് കാരണം അപകടങ്ങളുണ്ടായത് കേവലം യാദൃച്ഛികത മാത്രമായി കണക്കാക്കാനാകില്ല. കാരണം ബോയിങ് വിമാനങ്ങൾ അപകടമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നു. കമ്പനിയിലെ മുൻ ജീവനക്കാർ തന്നെയാണ് വിസിൽ ബ്ലോവർമാരായി ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. ബോയിങ് വിമാനങ്ങളുടെ നിർമ്മാണത്തിലെ സാങ്കേതിക പിഴവുകളാണ് വിസിൽ ബ്ലോവർമാർ സുരക്ഷാ വീഴ്ചയായി ചൂണ്ടിക്കാട്ടിയത്. ഇവർ പറഞ്ഞതിനെ ശരിവെക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബോയിങ് വിമാനങ്ങൾ തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്നതെന്നത് ഗൗരവകരമായ കാര്യമാണ്. ബോയിങ്ങിലെ വിസിൽ ബ്ലോവർമാരിൽ ഏറ്റവും പ്രധാനിയാണ് ജോൺ ബാർനെറ്റ്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ജോൺ പ്രധാനമായും പങ്കുവച്ചത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അദ്ദേഹം യുഎസിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന് സമർപ്പിച്ചിരുന്നു. മുപ്പത്തിരണ്ട് വർഷം ബോയിങ്ങിലെ ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിൽ ജോലി ചെയ്ത ആളാണ് ജോൺ ബാർനെറ്റ്. കൂടാതെ രണ്ടായിരത്തി പത്ത് മുതൽ പതിനേഴ് വരെ ഏഴ് വർഷം സൗത്ത് കരോലിനയിലെ ചാൾസ്റ്റണിലുള്ള ബോയിങ്ങിന്റെ എയ്റോപ്ലെയിൻ അസംബ്ലി യൂണിറ്റിൽ ക്വാളിറ്റി കൺട്രോൾ മാനേജറായിരുന്നു. ഇക്കാലയളവിലാണ് ജോൺ ബോയിങ്ങിലെ സുരക്ഷാ വീഴ്ചകൾ ശ്രദ്ധിച്ച് തുടങ്ങിയത്. നേരത്തെ ജോലി ചെയ്ത ബോയിങ് യൂണിറ്റിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു സൗത്ത് കരോലിനയിലെ കാര്യങ്ങൾ. ബോയിങ് കമ്പനിക്ക് ശീലമില്ലാത്ത പല കാര്യങ്ങളും അവിടെ ജോണിന് നേരിടേണ്ടി വന്നു. നിർമ്മാണത്തിലെ അപാകതകൾ രേഖപ്പെടുത്താതിരിക്കാൻ തനിക്കുമേൽ കടുത്ത സമ്മർദ്ദമാണുണ്ടായതെന്ന് ജോൺ പിന്നീട് പറഞ്ഞു. നമ്മൾ ഈ വെളിപ്പെടുത്തലുകൾ നടന്നതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപതിന് സൗത്ത് കരോലിനയിലെ ചാൾസ്റ്റണിലെ ഹോട്ടലിൽ പാർക്കിങ്ങിലുണ്ടായിരുന്ന ട്രക്കിലാണ് ദുരൂഹമായ സാഹചര്യത്തിൽ ജോൺ ബാർനെറ്റിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നിൽ ബോയിങ്ങിന് പങ്കുണ്ടെന്ന ആരോപണം അദ്ദേഹത്തിന്റെ കുടുംബം അന്ന് ഉന്നയിച്ചിരുന്നു. എന്നാൽ ജോൺ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ജോൺ ബാർനെറ്റ് മാത്രമല്ല ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, മറ്റ് വിസിൽ ബ്ലോവർമാരും വേറെയുമുണ്ട്. ബോയിങ്ങിന്റെ പ്രധാന സപ്ലയറായ സ്പിരിറ്റ് എയ്റോസിസ്റ്റത്തിലെ ക്വാളിറ്റി ഓഡിറ്ററായിരുന്ന ജോഷ്വ ഡീനും ബോയിങ്ങിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങളുടെ ഫ്യൂസേജ് ഭാഗങ്ങൾക്ക് തകരാറുകളുണ്ടെന്നും അത് സ്പിരിറ്റ് എയ്റോസിസ്റ്റംസ് അവഗണിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹവും കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. ഈ മരണങ്ങളൊക്കെ തന്നെ ദുരൂഹമായി തുടരുന്നു. എന്തായാലും ഒരുപാട് പേരുടെ മരണത്തിന് കാരണമായ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൻ ക്രാഷിൽ ഞെട്ടി വിറങ്ങലിച്ചു നിൽക്കുകയാണ് രാജ്യം.